ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്നെ കണ്ടെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ?
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോ?
യെസ്, മിസ്റ്റേക്ക് ഉണ്ട്. എൻ്റെ ഈ ഭാഗം ഈ ഭാഗവും തമ്മിൽ ചെറിയൊരു ഡിഫറെൻ്റ് ഉണ്ട്. സോ റൂട്ട് കനാൽ ചെയ്യാൻ വെച്ച പല്ല് പൊരിക്കുകയാണ് ചെയ്തത്. സോ അതിൻ്റെ ഒരു വീക്കാണ് ഈ കാണുന്നത്. ലൈറ്റായി പോയി, അതുകൊണ്ട് പൊരിച്ച് മാറ്റേണ്ടി വന്ന്. പിന്നെ 22-ാം വയസ്സിൽ വരുന്നൊരു പല്ല് വരാനുണ്ട്. അപ്പോൾ അതവിടെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കണം. അപ്പോൾ അത് ഈ പല്ലിൻ്റെ സ്ഥാനത്ത് വരും എന്ന് പറഞ്ഞതുകൊണ്ടും ഞാൻ പൊരിക്കാൻ നിന്നു. സോ പൊരിച്ചിട്ടൊരു ഇന്നേക്ക് 4 ദിവസമായി. 2 ദിവസം തീരെ സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ പതിയെ പതിയെ ഓക്കെ ആയി. പക്ഷെ ഇപ്പോഴും നല്ല ചൂടുള്ള സാധനം തിന്നാൻ പറ്റുന്നില്ല. അതേപോലെ വിചാരിച്ച പോലെ ചവക്കാൻ പറ്റുന്നില്ല. ഇപ്പുറത്തെ സൈഡിലൂടെ ആണെങ്കിലും ചവയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന്. അങ്ങനെ വലിയൊന്നുമില്ല, ചിലപ്പോൾ ഞാൻ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ, ഇപ്പം ഞാൻ രാവിലെയാണ് എടുക്കുന്നത്, വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ഞാൻ നിർത്തും. ഞാൻ ഇന്ന് എന്തൊക്കെയാണ് ഭക്ഷണം കഴിക്കുക, ഭക്ഷണം എന്നൊന്നും പറയാനില്ല. ഇന്നെന്തെങ്കിലും അരി ഭക്ഷണം കഴിക്കണം എന്നുണ്ട്. ജ്യൂസാണ് കുടിക്കൽ. അപ്പം വിചാരിക്കും, ഓ ഓള് ഭയങ്കര ജ്യൂസ് കുടിക്കുന്നത്, പല്ല് വേദനയായിട്ട് ജ്യൂസ് കുടിക്കുന്നതൊക്കെ മനസ്സിലാവും. എന്നും ജ്യൂസ് കുടിക്കുമ്പോൾ നമ്മൾ ഭക്ഷണത്തെ മിസ് ചെയ്യും. അപ്പോൾ ഇന്നെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഇന്നെന്തൊക്കെയാണല്ലേ നോക്കാം. ഉമ്മ നാസ്ത അയിനാ? ആ രാജാവ് വന്നിട്ട് നാസ്ത കഴിക്കുമ്പോൾ നാസ്ത ആയിനോ എന്താ പറയാത്തെ? പ്രഭ ഭക്ഷണം നിരത്തു. അപ്പൊ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്ന കാണിച്ചു. ഞാൻ ഇരിക്കാൻ വെച്ച കസേരയിൽ എനിക്ക് മുന്നേ വേറൊരാൾ ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഇത് യാറ്? ഇതെന്താ ഉമ്മാവ കസേരമേലെ ഇരുന്നിനെ? ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? അപ്പൊ ഇന്ന് ഞാൻ രാവിലെ തിന്ന ഒരു മുട്ടയും അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് പിന്നെ ഒരു ദോശയും. ഇത് എനിക്കിന്ന് തിന്നാൻ പറ്റുള്ളൂ, കറിയൊന്നും കൂട്ടാൻ പറ്റൂല. പിന്നെ ചായ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ചൂടുള്ളത് കൊണ്ട്. അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിന്. പൂച്ച ഉണ്ട് കേട്ടോ സൈഡിൽ. സോയ എന്നാ എനിക്കാ മുട്ടയാ പറമ്പ. ഉച്ചക്കത്തെ തീറ്റ നടത്താമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇത്താത്ത ടാങ്ക് വെള്ളം കലക്കിയത് കണ്ടത്. അപ്പോൾ അതോളും ഓക്ക് കുടിക്കാൻ വെച്ച ഗ്ലാസ്സിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ കുടിച്ചു നോക്കി. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഐസ് ക്യൂബ് ഇട്ടുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരത്തിൽ ഇഷ്ടമായി. ഞാൻ അങ്ങനെ ടാങ്ക് കുടിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല, പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, എല്ലാം കുടിച്ച് ശീലാക്കുന്നുണ്ട്. പിന്നെ ആ ചോറെടുത്ത് ഞങ്ങൾക്ക് അങ്ങനെ എരിവ് അധികം കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് വേദന ഉള്ളതുകൊണ്ട് ഞാൻ ഒരു മീൻ പൊരിച്ചും കുറച്ച് ചോറ്, എനിക്ക് തന്നെ ഫുള്ള് തിന്നാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല, എങ്ങനെയോ കഴിച്ചതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചോറും പിന്നെ രാവിലത്തെ തക്കാളിക്കറി ഉണ്ടായിരുന്നു, അതും കുറച്ചൊരു ടേസ്റ്റിന് രുചിക്ക് വേണ്ടിയിട്ടെടുത്തു. പിന്നെ മീൻ പൊരിച്ചും എടുത്തു. അങ്ങനെ അതും കൂട്ടിയിട്ട് തിന്നു. ചവക്കുമ്പോൾ എല്ലാം നല്ല വേദന, അതായത് അത് ചിലപ്പം ചില ആൾക്ക് വേദന ഉണ്ടാവില്ല ചിലപ്പോൾ, പക്ഷേ എനിക്കൊരു ചെറിയൊരു മുറിവുണ്ടായാലും ആനക്കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്നത്. അതായത് വായിലെന്തോ ആരോ കയറിയിരുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ അങ്ങനെ അങ്ങനെയല്ലോ കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഉച്ചക്കത്തെ ചോറ് വേവിച്ചു. ഗൈസ്, നിങ്ങൾക്ക് ഞാൻ എൻ്റെ സുന്ദരി മണികളെ കാണിച്ചു തരാം കേട്ടോ. സുന്ദരി മണികളെ, എൻ്റെ സുന്ദരിയാണോ ഇത്? എൻ്റെ സുന്ദരി, ഇതൊരു സുന്ദരി കേട്ടോ, പേരൊന്നും ഇട്ടിട്ടില്ല, പേരെല്ലാം ഇടണം. ഇതൊരു സുന്ദരി, വേറൊരു സുന്ദരിയുണ്ട്, വേറൊരു സുന്ദരി മണിയുണ്ട്, സുന്ദരി മണി. Hi guys, welcome back to my channel. എല്ലാവരും subscribe ചെയ്യണേ, subscribe. വേറെയുണ്ട്. ആ, ഇത് വേറൊരാൾ. ഇങ്ങ് വാ. ടൺ ടടങ്. നേരത്തെ കാണിച്ച ഒരാൾ, ഇതൊരാൾ, ഇതൊരാൾ, വേറെ എടുത്തൊന്നും കാണുന്നില്ല. അപ്പോൾ ഇവരൊക്കെയാണ് എൻ്റെ ചങ്ങാതിമാരെ. സോ ഇനി പുറത്ത് പോകണം. പുറത്ത് മീൻസ് ഇവിടെ അടുത്തുള്ള ടൗണിൽ പോകണം. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, പച്ചക്കറിയും സാധനങ്ങളും വാങ്ങാനുണ്ട്. സോ നമുക്ക് പുറത്തൊക്കെ വെച്ച് കാണാം. ഇതെന്താ ഗെറ്റ് റെഡി വിത്ത് മീയോ? അതൊന്നുമല്ല, ഞാൻ പുറത്ത് പോകാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം എനിക്കിത് മസ്റ്റാണ്. തൊപ്പിത്തട്ടം കെട്ടിയില്ലെങ്കിൽ എനിക്കെന്തോ തട്ടം നിൽക്കാത്ത പോലെയാണ്. അപ്പോൾ ഏതൊരു ഷോൾ കുത്തുന്നതിൻ്റെ ഇടയിൽ ഞാൻ തൊപ്പിത്തട്ടം മസ്റ്റായിട്ട് കെട്ടും, പിന്നെ അതിനെ മോഡലാക്കും. സോ അങ്ങനെയാണ്.
സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ വഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ വഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി. കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി.
അങ്ങനെ വീടിൻ്റെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ തന്നെ പോയി. ഈ സൂപ്പർ മാർക്കറ്റിൽ പോയാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ ലിസ്റ്റിലുള്ളതിനെക്കാട്ടും കൂടുതൽ നമ്മളവിടെ ആകർഷിപ്പിക്കുന്ന സാധനങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ വാങ്ങാൻ തോന്നും. കണ്ണെല്ലാം കുറേ പൂട്ടി നിന്നെങ്കിലും പലതും വാങ്ങാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചു എന്നതാണ് സത്യം. Guys, give away, give away.
ലോലിപോപ്പ് കളിക്കുന്നത്.
മത്തി, അയില, കൊഞ്ചനെ, എല്ലാത്തരം മീനുകളും ഉണ്ട്.
ദേ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള പരിസരമാണ് കേട്ടോ. വീട്ടിലേക്കുള്ള ഒരു കുഞ്ഞു റോഡിലൂടെ പോവുകയാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ്. ഞാനൊരു കുറച്ച് ഉൾഗ്രാമക്കാരിയാണ്. അതുകൊണ്ട് ഫുള്ളും എന്താ പറയുക, കെട്ടിടങ്ങളൊക്കെ കുറവാണ്. ഫുള്ള് വയൽ, അത് ഇത് അങ്ങനെ അങ്ങനെയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഇതാ ഒരു ബോണ്ട കിട്ടി. ഈ ബോണ്ട ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഉള്ളിലുള്ള ബോണ്ട കേട്ടോ. അപ്പോൾ നല്ല രുചിയുണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വിചാരിച്ച പോലെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ സോഫ്റ്റ് ഭാഗം നോക്കിയിട്ടാണ് ഞാൻ കഴിക്കുന്നത്. എന്തിനാ മോളെ ഇത്ര കഷ്ടപ്പെട്ടിട്ട് തിന്നതെന്ന് ചോദിക്കേണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കുറച്ചെടുത്ത് ഇങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ പെപ്സി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ എന്ത് ചെയ്തു, നല്ല തണുത്ത പെപ്സി കുടിച്ചു. പെപ്സി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആപ്പി ഫിസ്, പെപ്സി ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ശരീരത്തിന് നല്ലതല്ലാന്ന് അറിയാം, എന്നാലും നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് കൊതി വരുമ്പം കുടിക്കുന്നതൊക്കെ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് വൈൻഡപ്പ് വീഡിയോ വയ്യ നടക്കും തോന്നില്ല. വൈകുന്നേരമായി ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം രാത്രിയത്തെ ഫുഡ് എന്താ കേക്കൊന്നും ഒരു പിടുത്തമില്ല. എന്തെങ്കിലും ജ്യൂസ് കുടിക്കണം. ചിലപ്പോൾ കറണ്ട് പോകാൻ നല്ല സാധ്യത, നല്ല കാറ്റും ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കറണ്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വൈൻഡപ്പ് വീഡിയോ നടക്കില്ല. സോ ഞാനിപ്പോൾ വൈൻഡപ്പ് വീഡിയോ എടുക്കുകയാണ്. സോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്താ പറയുക, എല്ലാം ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ. അബ്ലൂം.